ഉക്രൈൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമായി. നാറ്റോ രാജ്യങ്ങളും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈന് സൈനിക സഹായം നൽകി, സാമ്പത്തിക സഹായം നൽകി. റഷ്യയോട് ഏറ്റുമുട്ടാൻ ഉക്രൈനെ പ്രേരിപ്പിച്ചു. ഇപ്പോൾ ഉക്രൈൻ തകർന്ന് തരിപ്പണമായി. നാറ്റോ രാജ്യങ്ങൾക്കും അപ്പുറമാണ് റഷ്യയുടെ സൈനിക ശേഷിയെന്ന് ലോകം തിരിച്ചറിഞ്ഞു. നാറ്റോ രാജ്യങ്ങൾക്ക് അപ്പുറമുള്ള സൈനിക ശേഷിയുള്ള രാജ്യമാണ് റഷ്യ. അവരുടെ മിസൈലുകളുടെ ശക്തി ലോകം അറിഞ്ഞു. അവർക്ക് പിന്തുണ നൽകുന്ന രാജ്യങ്ങളുടെ ശക്തിയും ലോകം അറിഞ്ഞു. ഉത്തര കൊറിയയും ബെലാറസും ഹൂത്തി വിമതരും ഒക്കെ, ഹൂത്തി വിമതർ അടക്കമുള്ള പല വിഭാഗങ്ങളിൽ നിൽക്കുന്ന സേനകളൊക്കെ റഷ്യക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇതുവരെ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ കണ്ടിരുന്നത് ഒരു കുട്ടിക്കളിയായി മാത്രമാണ്. ഈ എലി എലിയെ പൂച്ച ആക്രമിക്കുന്ന രീതിയുണ്ട്, തട്ടി തട്ടി കളിക്കുക. അതാണ് റഷ്യ കളിച്ചത്. പക്ഷേ ഉക്രൈൻ ആ കളി അങ്ങ് ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോയി. റഷ്യയുടെ പോസ്റ്റിൽ കയറി ഗോളടിച്ചു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആയുധങ്ങൾ റഷ്യയിലേക്ക് പ്രയോഗിച്ചു. അവിടം തൊട്ടാണ് ഈ യുദ്ധം ഒരു ടേണിംഗ് പോയിന്റിൽ എത്തു എത്തുന്നത്. ഉക്രൈനെതിരെ റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചതും ഈ ഘട്ടത്തിലാണ്. അതുമാത്രമല്ല, റഷ്യയുടെ ഹൊറൻഷ്നിക് മിസൈലുകൾ അടക്കമുള്ള സാത്താൻ ടു മിസൈലുകൾ അടക്കമുള്ള മിസൈലുകളുടെ സംഹാരശേഷി എന്തെന്ന് ലോകം തിരിച്ചറിഞ്ഞു. റഷ്യ ഉക്രൈനെ ആക്രമിച്ചതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. അതിന് അതിൻ്റെ പ്രധാന ലക്ഷ്യം തങ്ങളുടെ ആയുധങ്ങളുടെ ശക്തി കാണിച്ച് മറ്റു രാജ്യങ്ങളെ കൊണ്ട് തങ്ങളുടെ ആയുധങ്ങൾ വാങ്ങിക്കുക എന്നതാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യയുടെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. കാരണം മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് അത്. പക്ഷേ അമേരിക്ക ചെയ്തത് എന്താണ്? ഉക്രൈനെ കൊണ്ട് ചുടുചോറ് ചുടുചോറ് വാരിക്കാൻ ശ്രമിച്ചു. അവിടെ ഉക്രൈന് വലിയൊരു പരാജയം സംഭവിച്ചു. ഈ സെലൻസ്കി, ഉക്രൈൻ്റെ പ്രസിഡന്റും പരമോന്നത നേതാവൊക്കെയായ സെലൻസ്കി ഒരു ഹാസ്യ നടനായിരുന്നു. അയാൾ ജീവിതത്തിലും ഹാസ്യ നടനാണെന്ന് തെളിയിച്ചു. ഈ അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും നാറ്റോയിൽ ഇപ്പോൾ അംഗമല്ലാത്ത ബ്രിട്ടന്റെയും ഒക്കെ ബലത്തിൽ സെലൻസ്കി റഷ്യയെ കീഴടക്കാമെന്നും റഷ്യയെ തുരത്തി ഓടിക്കാമെന്നും ഒക്കെ ചിന്തിച്ചു.
സെലൻസ്കി ലോകത്ത് ഏറ്റവും വലിയ പരിഹാസ കഥാപാത്രമായി മാറി. യുദ്ധം തുടങ്ങുമ്പോൾ സെലൻസ്കിയെ വധിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സെലൻസ്കിയെ സ്ഥാനഭ്രഷ്ടനാക്കുക എന്നുള്ളത് പുടിന്റെ നയമല്ലായിരുന്നു. പ്രത്യേക തരത്തിലുള്ള സൈനിക നടപടിയിലൂടെ ഉക്രൈനെ വരുതിക്ക് നിർത്തുക എന്നുള്ളതായിരുന്നു പുടിന്റെ നയം. പക്ഷെ ആ നയം ഇപ്പോൾ പുടിൻ മാറ്റിയിരിക്കുകയാണ്. സെലൻസ്കി സ്ഥാനം ഒഴിയണം, പകരം റഷ്യ അവിടെ ഒരു പാവ സർക്കാരിനെ നിർമ്മിക്കും അല്ലെങ്കിൽ നിയമിക്കും. അതാണ് പുടിന്റെ ഇപ്പോഴത്തെ രീതി. ഇത് ഉണ്ടാക്കി വെച്ചത് കംപ്ലീറ്റ് ഈ സെലൻസ്കി എന്ന് പറഞ്ഞ ഒരു ഹാസ്യ നടനാണ്. ഇയാൾ കുറേ കാലം റഷ്യയുമായി യുദ്ധം ചെയ്തു. ഇയാൾക്ക് ആയുധങ്ങൾ അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ബ്രിട്ടനും ഒക്കെ നൽകി. ഈ ആയുധങ്ങൾ കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല. മാത്രമല്ല, റഷ്യ റഷ്യ തന്നെയാണെന്ന് തെളിയിക്കേണ്ടത് അവരുടെ ഒരു അനിവാര്യത കൂടിയായി. അതിൻ്റെ സൂചനകൾ ഏകദേശം ലഭ്യമായി കഴിഞ്ഞു. ഉക്രൈൻ തലസ്ഥാനമായ കീവിനെ ലക്ഷ്യമാക്കി റഷ്യൻ പട്ടാളം മുന്നേറുകയാണ്. റഷ്യൻ പട്ടാളത്തോട് ഏറ്റുമുട്ടാൻ അമേരിക്കൻ പട്ടാളത്തിന് ശക്തിയില്ല, അമേരിക്കയുടെ ആയുധങ്ങൾക്ക് ശക്തിയില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അത് തെളിയിക്കാൻ വേണ്ടിയാണോ പുടിൻ ഇങ്ങനെ ഒരു യുദ്ധം നടത്തിയതെന്ന സംശയവും നിലനിൽക്കുന്നു. അമേരിക്കയ്ക്കും മുകളിലാണ് ഞങ്ങളുടെ ആയുധശക്തി, അത് കാണിക്കാൻ വേണ്ടിയാണോ പുടിൻ ഇങ്ങനെ ഒരു യുദ്ധം നടത്തിയത്? ആ ചോദ്യത്തിനും ഒരുപാട് പ്രസക്തിയുണ്ട്. എന്തായാലും അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ വാരിക്കോരി ഉക്രൈൻ ആയുധങ്ങൾ നൽകി, വാരിക്കോരി സാമ്പത്തിക പാക്കേജുകൾ തീരുമാനിച്ചു. എന്തിന്? റഷ്യയെ കീഴടക്കാൻ വേണ്ടി, റഷ്യയിൽ ഉക്രൈൻ കയറി അടിക്കാൻ വേണ്ടി. രണ്ട് മിസൈലുകൾ വന്നപ്പോഴാണ് ഇത്രയും തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. കുർസ്ക് മേഖലയൊക്കെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. കീവിലേക്ക് മാർച്ച് ചെയ്യുന്നു. കീവിൽ അങ്ങോളം ഇങ്ങോളം സ്ഫോടനങ്ങൾ. ഇങ്ങനെയൊക്കെ സ്ഫോടനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും റഷ്യയെ Politics Kerala മാനിക്കുന്നത്, റഷ്യക്ക് റഷ്യയുടെ മാന്യത ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്, ഉക്രൈൻ പൗരന്മാരെ അവർ കൊല്ലുന്നില്ല. അത് ശ്രദ്ധേയമായ ഒരു ഘടകമാണ്. ഉക്രൈൻ പൗരന്മാർക്ക് നേർക്ക്, ഉക്രൈൻ പൗരന്മാരുടെ ജീവന് നേർക്ക് അവർ ഒരു ആക്രമണം നടത്തുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയ ആക്രമണങ്ങളിൽ ഉക്രൈൻ പൗരന്മാർ ഒരു പക്ഷേ മരിച്ചു വീണിരിക്കാം. അല്ലാതെ ഈ ഇസ്രായേൽ ഗസയിൽ കയറി നട നടത്തുന്ന പോലെ കൂട്ടക്കൊലയൊന്നും ചെയ്യുന്നില്ല. സാധാരണ ജനങ്ങളെ കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കുന്നില്ല. ഇസ്രായേൽ ലെബനനിൽ കയറി ഹിസ്ബുള്ളയെ ആക്രമിക്കാനെന്ന മട്ടിൽ കൂട്ടക്കൊല നടത്തുന്നത് പോലെ അതൊന്നും ചെയ്യുന്നില്ല. അതൊന്നും ചെയ്യാതെ വളരെ മാന്യമായി റഷ്യ യുദ്ധം ചെയ്തു. പ്രത്യേക സൈനിക നടപടി എന്നാണ് അവർ ആ യുദ്ധത്തെ വിശേഷിപ്പിച്ചത്. അല്ലാതെ യുക്രൈനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകൾ റഷ്യൻ മണ്ണിൽ പതിച്ചതിന് ശേഷം റഷ്യ സംഹാര ശക്തി, സംഹാര രൂപം കൊണ്ടാടുകയാണ്. ആ സംഹാര രൂപം ഉക്രൈൻ ഉക്രൈനെ തകർത്ത് തരിപ്പണമാക്കുകയാണ്. ഇതുവരെ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് അഞ്ച് ലക്ഷത്തിലധികം ഉക്രൈൻ സൈനികർ റഷ്യൻ സൈനികരുടെ ആക്രമണത്തിൽ മരണമടഞ്ഞു. ഇപ്പോൾ ഉക്രൈനിലെ പൗരന്മാരെ പിടിച്ച് സേനയിൽ ചേർക്കുകയാണ് സെലൻസ്കി. ഹാസ്യ കഥാപാത്രം എന്തുമാത്രം ഹാസ്യ കഥാപാത്രമാവുക ആകുന്നു എന്നോർക്കുക. ഉക്രൈനിൽ ഉള്ള പൗരന്മാരെ ഉക്രൈൻ സേനയിലേക്ക് ചേർത്ത് യുദ്ധം ചെയ്യാൻ ശ്രമിക്കുകയാണ് സെലൻസ്കി. മാത്രമല്ല, മുമ്പ് റഷ്യ യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യക്ക് ഒരു ഒരൊറ്റ ഒരൊറ്റ കാര്യം മാത്രമേ നിർബന്ധിതമായി ഉണ്ടായിരുന്നുള്ളൂ. ഉക്രൈൻ നാറ്റോവുമായി നാറ്റോയുമായി സഹകരണം തുടരരുത്. നാറ്റോയുമായി സഹകരണം ആരംഭിച്ചത് മുതലാണ് റഷ്യൻ പടയൊരുക്കം ഉക്രൈനിൽ ആരംഭിച്ചത്. അല്ലാതെ അത് വെറും അതിർത്തി തർക്കമൊന്നുമല്ല. റഷ്യയുടെ വീടിൻ്റെ മുറ്റത്ത് അമേരിക്ക സൈനിക താവളം തുറക്കുന്നത് റഷ്യക്ക് സഹിക്കാനാവില്ല. അത് റഷ്യയെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ പുടിൻ ഉക്രൈനെതിരെ പ്രത്യേക സൈനിക നടപടി സ്വീകരിച്ചു. ആ പ്രത്യേക സൈനിക നടപടിയാണ് ഇപ്പോൾ മഹായുദ്ധത്തിലേക്ക് മാറിയിരിക്കുന്നത്. അതിന് കാരണക്കാരായത് ഉക്രൈനെ മുൻനിർത്തി കളിച്ച അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെയാണ്. ഈ ബ്രിട്ടൻ ആവശ്യമില്ലാത്ത കാര്യത്തിലാണ് കയറി ഇടപെട്ടത്. ഉക്രൈനെ സഹായിക്കാൻ വേണ്ടി ബ്രിട്ടൻ അങ്ങിറങ്ങി. ബ്രിട്ടന്റെ ദീർഘദൂര മിസൈലുകൾ റഷ്യയിലേക്ക് വീണു. ഇതോടെ ബ്രിട്ടനെ മുഖ്യ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചു റഷ്യ. തിരിച്ച് റഷ്യ ആക്രമിച്ചാൽ ബ്രിട്ടൻ കാണില്ല. അത് വ്ളാഡിമിർ പുടിൻ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവർ അങ്ങനെ ഒരു യുദ്ധത്തിന് ഇതുവരെ ഒരുങ്ങിയിട്ടില്ല. അതിലുപരിയായി അവരുടെ ലക്ഷ്യം ഉക്രൈനെ കീഴടക്കുകയാണ്. ഉക്രൈൻ കീഴടങ്ങിക്കഴിഞ്ഞാൽ, റഷ്യയ്ക്ക് മുമ്പിൽ കീഴടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും മേലെ പറന്നുയരും റഷ്യ. ലോകത്തെ ഒന്നാം നമ്പർ സൈനിക ശേഷിയായി, സൈനിക ശക്തിയുള്ള രാജ്യമായി റഷ്യ മാറുന്നത് അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ്. ബ്രിട്ടൻ.